നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം. അതാ റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. അതിന് മുന്നിൽ കൂടെ കടന്നു വരുന്ന വഴികളാണ്, നല്ല അടിപൊളി വാർപ്പ് വീടുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദാ കയറി വരുന്ന വഴി ഇതാ ഈ കാർ നിൽക്കുന്നു കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന നമ്മുടെ മനോഹരമായ ഒരു വീട്. ഓക്കെ, 7 സെന്റ് സ്ഥലമുണ്ട്, 1000 സ്ക്വയർ ഫീറ്റ്, കഷ്ടി 950 1000 സ്ക്വയർ ഫീറ്റോളം വീടുണ്ട്. 2 ബെഡ്റൂമുണ്ട്, ഒന്ന് അറ്റാച്ച്ഡ് ഉണ്ട്, ബാക്കി living, sit out, dining hall, kitchen, work area അങ്ങനെ ഉൾപ്പെടെ. ഓക്കെ, നല്ലൊരു മനോഹരമായ തെങ്ങുണ്ട്, കായ്ച്ചു നിൽക്കുന്നത് പ്ലാവ് കേട്ടോ. നല്ല നല്ല വരിക്കച്ചക്കയുള്ള നല്ലൊരു പ്ലാവുണ്ട്. അതേപോലെ തന്നെ മനോഹരമായ ഒരു ഓപ്പൺ കിണറുമുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എല്ലാവിധ വണ്ടികളും ഫ്ലോട്ടിക്ക് എത്തും, വൈദ്യുതി കണക്ഷൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്, karakurussi ഗ്രാമപഞ്ചായത്തിലാണ് പെടുക. ഇല്ല തച്ചമ്പാറ എന്നൊക്കെ വരികയാണെങ്കിൽ നാഷണൽ ഹൈവേ തച്ചമ്പാറയിൽ നമുക്ക് 2 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. എല്ലാവിധ വണ്ടികളും വരുന്നു പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 25 ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മനോഹരമായ വീട് ആർക്കെങ്കിലും താല്പര്യമോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ വന്ന് കാണാനോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ഒന്ന് വന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.